ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തി ഒൻപത് slokam ആറ് ഏഴ് എട്ട്. നൃശംസതരകംസതേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തകഃ ക്വചന ചിന്ത്യതാം തേ ഹിതം. ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷി മരുദ്ഗണപണായിതാ ഭുവി ച മന്ദിരാണ്യേയുഷി. പ്രഗേ പുനരഗാത്മജാ വചനമീരിതാ ഭൂഭുജാ പ്രലംബഭഗപൂതന പ്രമുഖദാനവാമാനിനഃ. ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാഃ കുമാരകവിമാരകാഃ കിമിവ ദുഷ്കരം നിഷ്കൃപൈഃ. തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയാ പ്രസൂതിശയനേ ശയേരുവതി കിഞ്ചിദഞ്ചത്പദേ. വിബുധ്യ വനിതാജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. നൃശംസതര കംസ തേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവത് അന്തകഃ ഭവദന്തകഃ ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വത് അനുജ ത്വദനുജ വിഭു വിഭോ ഖലം ഉദീര്യ തം ജഗ്മുഷി മരുദ്ഗണപണായിത ഭുവി ച മന്ദിരാണി ഏയുഷി. പ്രഗേ പുനഃ അഗാത്മജാ വചനം ഈരിതാ ഭൂഭുജ പ്രലംബ ബക പൂതന പ്രമുഖ ദാനവാഃ മാനിനഃ ഭവത് നിധന കാമ്യയാ ജഗതി ബഭ്രമുഃ നിർഭയാഃ കുമാരകവിമാരികാഃ കിം ഇവ ദുഷ്കരം നിഷ്കൃപൈഃ. തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദ പ്രിയാ പ്രസൂതി ശയനേ ശയേ രുദതി കിഞ്ചിത് അഞ്ചത് പദേ വിബുധ്യ വനിതാജനൈഃ തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമി അഹോ സകലം ആകുലം ഗോകുലം. പദങ്ങൾ. ഹരേ കൃഷ്ണ. போன ശ്ലോകത്തിൽ பார்த்தோம், இந்த ഭഗവാനോട് അനുജ തങ്കയാ വന്ന് അമ്പാൾ പിറந்த அந்த குழந்தைய காலை பிடிச்சு பாறையில் அடிக்க பார்த்தப்போ கையிலேருந்து நழுவி ஆகாசத்தில் போய் அம்பாளுக்கு எட்டு கைகளோடு எல்லா ശംഖചക്രഗദാശൂലം വാള് പരിച വില്ലമ്പ് ഇതെല്ലാം വെച്ച് ദിവ്യരൂപത്തെ കാട്ടിക്കൊടുത്ത. அதை பார்த்து அதுக்கப்புறம் ചൊല്ലറ കംസൻ്റെ നൃശംസതര കംസ നൃശംസതര മഹാദുഷ്ട ചൊല്ലി കൂപ്പിടുற. ഹേ കംസ തേ മയാ വിനിഷ്പിഷ്ടയാ കിമു, എന്നെ നീ കൊല്ല പാക്കറിയേ, എന്നെ വധം പണിയിട്ട് ഉനക്ക് എന്നെ കിടക്ക പോறது? ഭവത് അന്തകഃ ക്വചന ബഭൂവ, ഒന്നെ ഒന്നോട് അന്തകൻ എങ്കയോ ഒരിടത്തില് പുറந்தாயாச்சு. തേ ഹിതം ചിന്ത്യത, ഉനക്ക് എന്നെ ഗുണമുണ്ടോ അതപ്പറ്റി നീ ചിന്തന പണ്ണുപ്പാ. ഇതി വിഭോ ത്വദനുജ തം ഖലം ഉദീര്യ ജഗ്മുഷി. ഹേ ഭഗവാനെ, ഇപ്പിടി ഉങ്ങളോട് തങ്കയാന ത്വത് അനുജ ഉങ്ങളോട് തങ്കയാന அந்த அம்பாள் ചൊല്ലിയിട്ട് அந்த ദുഷ്ടന്റെ ചൊല്ലിയിട്ട് ഖലം ഉദീര്യ அந்த ദുഷ്ടന്റെ ചൊല്ലിയിട്ട് ജഗ്മുഷി അങ്ങേന്ത് அப்படியே അപ്രത്യക്ഷം ആയിട്ടാ. മരുദ്ഗണ ഗണപണായിതാ ഭുവി മന്ദിരാണി ഏയുഷീച്ച. அந்த அம்பாள் ഭഗവാனுக்கு പകരമാ വന്നതിനാലേ ദേവാളെല്ലാം സ്തുതി പണ്ണറ. ഭൂമിയില് നിറയെ ദുർഗാലയങ്ങൾ, அங்கங்க நிறைய துர்கா தே கோவிலுகளை அம்பாளுக்காக துர்கேதி பத்ரகாளிதி வைஷ்ணவி அம்பிகா சாரதா இந்த மாதிரி பல பல பேருகளில் கோவிலுகள் நிறைய வந்துதான். அம்பாள் எல்லாரும் நிறைய பூஜை பண்ண ஆரம்பிச்சாளாம். ഇനി ഇത് ഇപ്പഴായച്ച് അന്തകൻ ജനിച്ചാച്ച് ചെന്ന இந்த பிறந்த குழந்தை மேலேயும் போயாச்சு. அஷ்டமஹ சுதஹ എന്നെല്ലാം ചൊല്ലിയിട്ട് அங்க பொன் குழந்தையாகும் பிறந்தது. அந்த குழந்தை வேற ஆகாசத்தில் போய் ஏதோ മാജിക് ഷോ മാതിരിയെല്ലാം കാട്ടി കൊടുത്തു. ഇനി എന്നെ പണ്ണത് എന്നുള്ളതായിച്ച് കംസനക്ക്. പുനഃ പ്രഗേ അഗാ അഗാത്മജ വചനം ഭ്രുഭൂജ ഈരിതാഹ. ഇപ്പൊ രാത്രിയൊക്കെ ഇതെല്ലാം നടന്നിരിക്ക്. കാലമ്പറ ആനപ്പോ കംസനുക്ക് എന്നെ പണ്ണണം തെരിയല്ലേ. നമ്പാൾ ചൊന്ന വാർത്തകളെല്ലാം കംസൻ ഇപ്പിടി ക്യാബിനറ്റ് കൂപ്പിടുற മന്ത്രിമാരെല്ലാം കൂപ്പിട്ടിട്ട് ചൊല്ലറ ഇപ്പിടിയെല്ലാം നടന്നത് ചൊല്ലി. മാനിനഹ ദുരാഭിമാനിയാന വാളായിരുന്നത് അന്ത മന്ത്രിമാരായിരുന്നവ അർലമകം പ്രലംബ ബഗ പൂതന പ്രമുഖ ദാനവാഹ. പ്രലംബൻ ബഗൻ തൃണാവർത്തൻ വല്ലരും ഇനി വരുവ. ഒവ്വൊരുത്തരാ കൃഷ്ണരെ പാക്കറത്തേക്ക് വന്നിട്ട് എല്ലാവർക്കും മോക്ഷമാക്കും. അവ എല്ലാവരും ഉക്കാந்து പേശറ. അങ്ങേയും പൂതന ചൊല്ലി ഒരു വനിതാ സംവരണം ലേഡീസൊക്കെ ഒരാളിരിക്കാളം പൂതനെ. എല്ലാവരും ഉക്കാந்து ക്യാബിനറ്റ് കൂടുറ. ഭവൻ നിധനകാമ്യയാ, ഭഗവാനെ കൊല്ലർത്തുക്കുള്ള എന്നെ വഴി എപ്പടി കണ്ടുപിടിപ്പോം, എങ്കിരിക്കാൻ ചൊല്ലി എപ്പടി കണ്ടുപിടിപ്പോം, കണ്ടുപിടിച്ച് വധം പണ്ണണം അന്ത അന്തകന് அப்படின்னு சொன்னப்போ കുമാരക വിമാരകാഹ നിർഭയാഹ ജഗതി ബഭൂമുഹു. എല്ലായിടത്തിലെയും ചുറ്റി നടന്ന് ലോകത്തെ പൂരവണ്ണ ചുത്തറോമേ. എന്നിട്ട് എങ്കെങ്ക കുഴന്തകളെ കാണാറതോ അന്ത കുഴന്തകളെ എല്ലാം നിർഭയാഹ, നിങ്ങൾ ഭയപ്പെടാക്കിരുങ്കോ, ഞങ്ങൾ ലോകത്തിലിരിക്കപ്പെട്ട എല്ലാ കുഴന്തകളെയും കൊല്ലറോന്ന് ചൊല്ലി ചൊൽറാളാം ഇന്ത ക്യാബിനറ്റിലിരിക്കപ്പെട്ടവ കംസന്റെ. നിഷ്കൃപൈഹി കിമിവ ദുഷ്കരം, കുഴന്ത പുറന്ത കുഴന്തകളെ കൊല്ലണം ചൊൽറാളെ ഇവാൾക്ക് ദയേ ഇല്ലേ. ദയங்கிறது മനുഷ്യനുക്ക് ഇല്ലാട്ട എന്നെ തപ്പ് വേണമെന്നാവാ പണ്ണർத்துக்கு തയ്യാറാവാം. എട്ടാം ശ്ലോകത്തിലെ ചൊല്ലറ മുകുന്ദ, ഇത് ഇങ്ങ നടക്കരുത് മധുരാല. ഇനി നന്ദഗോകുലത്തിൽ എന്നെ നടക്കരുதுங்கிறதாக்கும் യശോദയ്ക്ക് அந்த குழந்தை பிறந்தது. യശോദ നിറയെ വർഷമായാச்சு, നാൽപ്പത്തഞ്ച് വയസ്സുക്ക് മേലെല്ലാം ആയാച്ചാ. ഇനി കുഴന്തൊന്നും പുറക്കാതെ നനച്ചെന്നിരിക്കർത്തേക്കും இப்படி குழந்தை பிறந்திருக்கு. മുകുന്ദ തതഹ ത്വയി പശുപമന്ദിരേ നന്ദപ്രിയ പ്രസൂതിശയനേശയേ കിഞ്ചിത് അഞ്ചത് പദേ രുപതി. മുകുന്ദ, മുകുന്ദ മോക്ഷം, ഭഗവാന് പ്രാപിച്ചവാൾക്കെല്ലാം മോക്ഷം കൊടുപ്പ, മോക്ഷം കൊടുക്കപ്പെട്ട ഹേ ഭഗവാനേ, തതഹ ത്വയി அதுக்கப்புறம் നീ ഭഗവാൻ പശുപമന്ദിരേ നന്ദഗോപരോട് ഗൃഹത്തില് അവരോടാത്തില് നന്ദപ്രിയ യശോദയോട് പ്രസൂതി ശയനേശയേ, പ്രസവം കഴിഞ്ഞ് அந்த കട്ടിലെ പടുത്തുന്നിരിக்கலாம். എന്നിട്ട് അങ്ങേന്ന് ഭഗവാൻ ഉള്ള കാലെല്ലാം അശക്കി ചിന്നത ചത്തമെല്ലാം ഉണ്ടാക്ക തുടങ്ങാറ്. കിഞ്ചിത് അഞ്ചത് പതേ രുവതി, കാലെല്ലാം ഉള്ള അശക്കറത് കുഴന്ത. എന്നിട്ട് ചിന്ന ചിന്നതാ ചത്തവും പോടുறതാ. വനിതാജനൈഹി വിബുദ്ധ്യ, ഇത് കാലമ്പര എന്താ ഉള്ള ഗോപികകളെല്ലാം എന്താ കുഴന്തകളോട് ചത്തം കേട്ടിട്ട് ചൊல்ற, ഓ യശോദ പ്രസവിച്ചാച്ച് പോലെ ഇരിക്ക്, ഇതാ കുഴന്തയോട് ചത്തം കേൾക്കരുത് ചൊല്ലിയിട്ട് അമ്പിട്ട് പേര് എൻ്റെ നിന്നത് ഒവ്വൊരുത്തരാ അങ്ക വറാളം. വനിതാജനൈഹി വിബുദ്ധ്യ തനയ സംഭവേ ഘോഷിത്. എന്നിട്ട് വന്നിട്ട് ചൊല്ലണം, യശോദയത്തെ കുഴന്ത പിറന്തയച്ച് എത്ര അഴകാ ഇരിക്ക് தெரியுமா? അഹോ കിമു വദാമി, എന്നതാൻ ചൊല്ലണം, അത്ര അഴകാ ഇരിക്കപ്പെട്ട കുഴந்தை. ഒരുത്തി ചൊല്ലണം, കണ്ണെ பார்த்தா കണ്ണേ பார்த்துന്നിരിക്കണമെന്ന് തോന്നരുത്, കണ്ണ വേറെ എന്നെ பார்த்து ചിമിട്ടിക്കാട്ടിനെ, இன்னைக்கு തലയ്ക്ക് നേരത്തേക്ക് രാത്രി தான் பிறந்திருக்கு, ചിമിട്ടിക്കാട്ടിനെന്ന് சொல்ற. இன்னொரு கோபி சொல்ற, அந்த ചുണ്ടിരിക്കേ அதை பார்த்தானா எனக்கு முத்தம் தரத்துக்காக வேண்டி சுண்டை பிடி பிதுக்கி வச்சிருந்திருக்கான் போல இருக்கு തോന്നുறதா. இன்னொருத்தி சொல்றா, அந்த காலை பார்க்கணும், நல்ல ரோஸ் കളറാ இருக்கு அந்த பாதங்கள். அந்த பகவானோடு பாதங்களை பஜனம் பண்ணி കഴിഞ്ഞാഴ്ച തവ பதன பஜனம் ஸ்ரேய தவ பத பஜனம் ஸ்ரேய, அந்த பாதத்துக்கு மேல வேற என்னதான் நினைக்கிறதுக்குண்டு அந்த பாதத்தை பத்தி ஒரு கோபி சொல்றாளாம். எப்படி ஒவ்வொருத்தாளும் அவ ஏது அங்கத்தை பார்த்தாலோ அந்த அங்கத்தையே பத்தி சொல்லியிருந்திருக்காள். எடுத்து சொல்றான், விரலெல்லாம் நல்ல நீளம் நீளமா இருக்கு, எത്ര அழகா இருக்கு, பெரிசான படமெல்லாம் വരപ്പൻ പോലെ இருக்கு அப்படின்னு சொல்றாளாம். இன்னொரு சொல்ற, இல்ல இல்ல கவி அவன் அത്ര அழகா இருக்கு. இப்படி ஒவ்வொருத்தாளும் அவாவாளோட அந்த കാഴ്ചപ്പാടിലേക്ക് ஒவ்வொன்றும் ചൊല്ലറ. കിമു വദാമി, എന്നതാൻ ചൊല്ലറത്. സകലം ഗോകുലം മുതാ ആകുലം, നമ്പാടി പൂര அப்படி ഒരു സന്തോഷമാം എല്ലാവർക്കും. ഇപ്പോൾ ലേഡീസുക്ക് മാത്രം തന്നെ എന്താ പ്രസവം കഴിഞ്ഞ റൂമൊക്കെ പോകാൻ പറ്റും, അന്നേക്കൊന്നും ജെൻസ് വിടമാട്ടാ. പത്ത് നാളേക്ക് ലേഡീസ് മാത്രം தான் அந்த அறைக்குள்ள ஏற முடியும். அதுக்கப்புறம் அந்த நாள் பார்த்து வெளியில் குழந்தைய கொண்டு வரத்தேத்த ஜ புருஷாளுக்கெல்லாம் பார்க்க முடியும். അപ്പോൾ പുരുഷ എല്ലാവരും അപ്പുറം ചൊല്ല് ചൊല്ല് ചൊല്ല്, അപ്പുറം ஒவ்வொருத்தாள்கிட்டையும் നീ എന്നെ பார்த்தாய் നീ എന്നെ பார்த்தாய் ചൊല്ലി ഓരോ ഗോപിട്ടേയും കെട്ടും തിരിപ്പാളാം. ലേഡീസാനെ பார்த்துட்டு വന്നിട്ട് அப்படி വർണ്ണന பண்ணுவாளாம் அந்த കൃഷ്ണന്. ഇനി அந்த மீதியுள்ள ശ്ലോകങ്ങൾ അടുത്ത നാളേക്ക് பார்க்கலாம். ഹരേ കൃഷ്ണ.